അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പേര് ഹന്ന, സ്ഥലം ആലുവ. എൻ്റെ ചോദ്യം ഇതാണ്: പെൺകുട്ടികൾ മാത്രമാണ് ഒരാൾക്കുള്ളതെങ്കിൽ അയാളുടെ മരണശേഷം സ്വത്ത് അയാളുടെ സഹോദരന്മാർക്കും ബന്ധുക്കൾക്കുമാണല്ലോ ലഭിക്കുക ബന്ധുക്കൾക്കുമാണ് ലഭിക്കുകയെന്നാണല്ലോ ഇസ്ലാമിക ശരീഅത്ത് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഷുക്കൂർ വക്കീലിനെ പോലെയുള്ളവർക്ക് രണ്ടാമത് വിവാഹം ചെയ്ത് മക്കൾക്ക് മാത്രം സ്വത്ത് ലഭിക്കുന്ന സ്ഥിതി ഉണ്ടാക്കേണ്ടി വന്നത്. ഈ നിയമം ഇസ്ലാമികമാണോ? ആണെങ്കിൽ മരിച്ച ബാപ്പാന്റെ സ്വത്തിന് മറ്റുള്ളവർ അവകാശികളാകുന്ന സ്ഥിതി ഉണ്ടാക്കുകയും പെൺമക്കളെയും ഭാര്യയുമെല്ലാം വഴിയാധാരമാക്കുകയും ചെയ്യുന്ന ഇത്തരം നിയമങ്ങൾ മാനുഷിക പരിഗണന വെച്ചുകൊണ്ടെങ്കിലും മാറ്റേണ്ടതല്ലേ?
അടുത്ത കാലത്തായി മീഡിയകളിൽ നിറഞ്ഞു നിറഞ്ഞ ഒരു പ്രശ്നമാണിത്. ഇസ്ലാമിക ശരീഅത്തുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്ലാമിക ശരീഅത്ത് വളരെ മോശമാണ്, പെൺവിരുദ്ധമാണ് എന്ന് വരുത്തുന്നതിനു വേണ്ടി ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ വെച്ചുകൊണ്ട് ചില പ്രായമുള്ള ആളുകളുടെ പ്രയാസങ്ങൾ എടുത്ത് അവതരിപ്പിച്ച് ശരീഅത്തിനെ പ്രതിക്കൂട്ടിൽ കയറ്റി ഇതിന് പരിഹാരം ശരീഅത്തിൽ നിന്ന് പുറത്തു നിന്നേ പറ്റൂ എന്ന രൂപത്തിലുള്ള പ്രചരണങ്ങൾ. സത്യത്തിൽ എന്താണ് അവസ്ഥ? യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ റെസ്പോൺസിബിലിറ്റി തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഒരു പെണ്ണിന് ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് വരുന്ന ഒരു സന്ദർഭവുമില്ല. ഷുക്കൂർ വക്കീലിൻ്റെതാണല്ലോ ചോദ്യകർത്താവ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഷുക്കൂർ വക്കീലിൻ്റെ കാര്യത്തിലെടുത്താൽ എന്താണ്? അദ്ദേഹത്തിന് പിതാവുണ്ട്. ആ പിതാവ് ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പോൾ ആ പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ മൂന്ന് പെൺമക്കളും പിതാ പിന്നെ ആളെയും നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹം മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. എന്നാൽ ഇസ്ലാമിക നിയമപ്രകാരം സ്വത്തെല്ലാം കൂടി ആർക്കാ പോവുക? സഹോദരങ്ങൾക്കൊന്നുമല്ല. ഇസ്ലാമിക നിയമപ്രകാരം സ്വത്ത് പോവുക ഒന്നാമത് ഷുക്കൂർ വക്കീലിന്റെ ഭാര്യയ്ക്ക് ലഭിക്കും, രണ്ടാമത് അദ്ദേഹത്തിന്റെ പിതാവിന് ലഭിക്കും, മൂന്നാമത് ബാക്കി സ്വത്ത് മുഴുവനും അഥവാ സ്വത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും പെൺകുട്ടികൾക്ക് ലഭിക്കും. ഭാര്യയ്ക്ക് ലഭിക്കും, പിതാവിന് ലഭിക്കും, പെൺകുട്ടികൾക്ക് ലഭിക്കും. ഈ ഇത് പിതാവില്ല എന്ന് വിചാരിക്കുക, പിതാവ് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിന് പിതാവ് മരണപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം മരണപ്പെടുന്നതെങ്കിൽ ഈ പെൺകുട്ടികൾക്ക് ലഭിക്കുന്ന സ്വത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ? ഇല്ല. പിതാവിനെന്താ, പിതാവിന് കൊടുക്കുമ്പോൾ പിതാവിനൊരു ഉത്തരവാദിത്വമുണ്ട്. അഥവാ ഷുക്കൂർ വക്കീൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പിതാവാണ് ഈ പെൺകുട്ടികളുടെ ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് മുഴുവനും വഹിക്കേണ്ടത്.
ആ റെസ്പോൺസിബിലിറ്റീസ് വഹിക്കേണ്ട പിതാവിന് ആ റെസ്പോൺസിബിലിറ്റീസ് വഹിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി നിർവഹിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ് ഈ സ്വത്ത്. എന്നാൽ ആ പിതാവ് മരണപ്പെട്ടാൽ പിതാവിന് ലഭിക്കേണ്ടിയിരുന്ന സ്വത്തുണ്ടല്ലോ, ആ സ്വത്താണ് പിതാവിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ട പിതാവിൻ്റെ മക്കൾക്ക് പോകുന്നത്. അതല്ലാതെ പെൺകുട്ടികളുടെ സ്വത്ത് പോണില്ല. പെൺകുട്ടികളുടെ സ്വത്ത് ആ മൂന്നിൽ രണ്ട് ഭാഗം അത് അതേപോലെയുണ്ട്. അഥവാ പിതാവുണ്ടായിരുന്നെങ്കിൽ പിതാവിന് ലഭിക്കേണ്ടിയിരുന്ന സ്വത്ത് പിതാവ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ മക്കളുടെ ഉത്തരവാദിത്തം ആർക്കാണോ ഉള്ളത് അവർക്ക് പോകുന്നു. പിതാവുണ്ടായിരുന്നെങ്കിൽ അവർക്ക് പോകൂല. ഇവിടെ ചർച്ചയെല്ലാം കേട്ടാൽ പെൺകുട്ടികൾക്ക് ഒരു സ്വത്തുമില്ല, എല്ലാം കൂടി പിന്നെ എന്താ സഹോദരങ്ങൾ ഓരി വെച്ചെടുക്കുക എന്നാ തോന്നുക. അല്ല, ഏതവസ്ഥയിലും പെൺകുട്ടികൾക്ക് മൂന്നിൽ രണ്ട് ഭാഗം സ്വത്ത് ലഭിക്കും. മൂന്നിൽ രണ്ട് ഭാഗം സ്വത്ത് പെൺകുട്ടികൾക്ക് ലഭിക്കും. ഇവിടെ പിതാവുണ്ട് എങ്കിൽ പിതാവിനാണ് ബാക്കി സ്വത്തിന്റെ ആറിലൊന്ന് പോവുക. അതേസമയം പിതാവില്ലെങ്കിലോ പിതാ പകരം പോകുന്നത് പിന്നെ ആർക്കാണ്? പിതാവിൻ്റെ അനന്തരാവകാശികൾക്കായിരിക്കും പോവുക. എന്തുകൊണ്ടാണ്? പിതാവില്ലാത്ത സാഹചര്യത്തിൽ പിതാവ് ചെയ്യേണ്ട പണികൾ അവരാണ് ചെയ്യേണ്ടത്, അത്രേ ഉള്ളൂ. ഇതിലെവിടെയാണ് അനീതി? പിന്നെ എൻ്റെ സഹോദരങ്ങൾ, ആ സഹോദരങ്ങൾ എൻ്റെ ശത്രുക്കളാണോ? ഞാൻ വെറുക്കേണ്ട ആളുകളാണോ? എൻ്റെ കുറച്ച് സ്വത്ത് അവർക്ക് കിട്ടുമെന്ന് പേടിച്ചിട്ട് ഞാൻ ആ സ്വത്ത് കിട്ടാതിരിക്കാൻ വേണ്ടി ഇടങ്ങാറായി ബുദ്ധിമുട്ടേണ്ടവരാണോ? അങ്ങനെ ഇസ്ലാം പറയുന്ന സഹോദരങ്ങൾ അങ്ങനെയല്ല. എൻ്റെ അസാന്നിധ്യത്തിൽ എൻ്റെ മക്കളെ പോറ്റുന്നവരാണവർ. ഇസ്ലാം പറയുന്ന എൻ്റെ സഹോദരങ്ങൾ എൻ്റെ അസാന്നിധ്യത്തിൽ എൻ്റെ മക്കളെ സംരക്ഷിക്കുന്നവരാണ്. ഇസ്ലാം പറയുന്ന സഹോദരങ്ങൾ ഞാനില്ലാതെയായാൽ എൻ്റെ മക്കൾ ഒരിക്കലും തന്നെ അനാഥത്വം അനാഥത്വം ത്തിൻ്റെ കയ്പുനീര് കുടിക്കേണ്ടി വരാത്ത രൂപത്തിൽ അവരെ അവരുടെ അവരുടെ ഗാർഡിയൻസ് ആകേണ്ട, രക്ഷിതാക്കളാകേണ്ടവരാണ്. അവർക്ക് സ്വാഭാവികമായിട്ടും ആ ഉത്തരവാദിത്തങ്ങൾ നൽകുന്നത് കൊണ്ട് തന്നെ ആ ഏതൊരു ഉത്തരവാദിത്തത്തിനും ഉപോത്ബലകമായിരിക്കും അവകാശങ്ങൾ. ആ ഉത്തരവാദിത്തങ്ങൾ ഉപ്പയുണ്ടെങ്കിലും, എൻ്റെ ഉപ്പയുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അവർക്ക് ആ ഉത്തരവാദിത്തമല്ല, ഉപ്പാക്കാണ് ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെ ഉപ്പാക്ക് ആ സ്വത്ത് കിട്ടും. ഉപ്പല്ലെങ്കിലോ ആ ഉപ്പാക്ക് കിട്ടേണ്ട സ്വത്ത് പിന്നെ അവർക്ക് ലഭിക്കും. അത്ര മാത്രമേ ഉള്ളൂ. അതല്ലാത്ത വേറെ ഒന്നും ഇസ്ലാമിക ശരീഅത്തിലില്ല. എന്തുകൊണ്ടാണത്? വേറെ ഒന്നുമല്ല, ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് ആണുങ്ങൾക്കാണുള്ളത് എന്നതുകൊണ്ട് എന്ന് മാത്രമാണ് ഉത്തരം. അതിനിങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് വേറെ കല്യാണം കഴിക്കേണ്ട യാതൊരു കാര്യമില്ല. സ്വന്തം ഉപ്പാക്ക് സ്വത്ത് കിട്ടുന്നതിന് വേണ്ടി ആരെങ്കിലും കല്യാണം കഴിക്കാൻ പോകുമോ? ഏതായിരുന്നാലും സ്വന്തം ഉപ്പാക്ക്. പിന്നെ എന്തുകൊണ്ട് അത് അതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കേട്ടോ. ഇന്ത്യൻ നിയമത്തിൽ, ഇന്ത്യയിലെ ഇന്ത്യൻ സക്സഷൻ ആക്ട് ഉണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ, അതേപോലെ ഹിന്ദു സക്സഷൻ ആക്ട് ഉണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ. ഈ രണ്ട് നിയമപ്രകാരവും നിങ്ങൾ ഒരാൾ മരണപ്പെടുമ്പോൾ പിതാവിന് ഒരു സ്വത്തും അവകാശമില്ല. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇസ്ലാം എന്തുകൊണ്ടാണ് ഏക സിവിൽ കോഡിനെ എതിർക്കുന്നത് മുസ്ലിങ്ങൾ എന്ന ചോദ്യത്തിനുള്ള ഒരുപാട് ഉത്തരങ്ങളിൽ ഒന്നതാണ്.
ഇസ്ലാമിക നിയമപ്രകാരം ഞാൻ മരണപ്പെടുമ്പോൾ എൻ്റെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉപ്പാക്ക് സ്വത്ത് കൊടുത്ത ശേഷമേ ബാക്കി ആർക്കും കൊടുക്കൂ. എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ ഉമ്മാൻ്റെ സ്വത്തവകാശം മാറ്റിവെച്ചിട്ട് വേറെ ആർക്കും കൊടുക്കൂ. ഞാൻ ഞാനാകാൻ വേണ്ടി പാടുപെട്ട് അധ്വാനിച്ച് പ്രയാസപ്പെട്ട് എൻ്റെ എൻ്റെ ബിസിനസ്സിനെ എല്ലാം എല്ലാ രൂപത്തിലും സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഉപ്പ എന്നെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി വിയർപ്പൊലിപ്പിച്ച് പ്രയാസപ്പെട്ട് സുഖിക്കോ കാര്യമായി സുഖങ്ങളൊന്നും അനുഭവിക്കാതെ തന്നെ എന്നെ വളർത്തി വലുതാക്കി ഞാൻ നല്ല ബിസിനസ്സുമാനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനങ്ങോട്ട് മരിച്ചു. അതോടുകൂടിയോ എൻ്റെ ഉപ്പ അനാഥമാണ്. ഇന്ത്യൻ നിയമങ്ങളിൽ എൻ്റെ ഉപ്പ അനാഥമാണ്. എൻ്റെ ഉപ്പാക്ക് ഒരു സ്വത്തുമില്ല. ഇസ്ലാമിലോ ഇസ്ലാമിക നിയമപ്രകാരം ഉപ്പാക്കുള്ള സ്വത്തവകാശം ആറിലൊന്നുണ്ട്, അത് മാറ്റിവെച്ചിട്ടേ ബാക്കിയുള്ളവർക്ക് വീതിക്കാനേ പറ്റൂ. അപ്പോ ഈ ഉപ്പാൻ്റെ സ്വത്ത് ഇല്ലാതാക്കാനാണ്, അല്ലെങ്കിൽ ഉപ്പാക്ക് സ്വത്ത് കിട്ടാതിരിക്കാനാണ് പലപ്പോഴും ഇതേ രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് പറയാൻ പ്രയാസമായതുകൊണ്ടാണ് തോന്നുന്നു സഹോദരങ്ങൾ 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 എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ വളരെ ഉപ്പാക്ക് കിട്ടേണ്ട സ്വത്ത് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സഹോദരങ്ങൾക്ക് കൊടുക്കുന്നു എന്നത് മാത്രമാണ് ഇസ്ലാമിക ശരീഅത്ത് ഇക്കാര്യത്തിൽ ചെയ്ത തെറ്റ്. അതൊരു തെറ്റാണ് എന്ന് ശരീഅത്തിനെ കൃത്യമായി പഠിച്ചാൽ മനസ്സിലാക്കിയാൽ ഒരാൾക്കും തോന്നുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.